ഇന്നത്തെ പരിപാടി നല്ല വെയിലുണ്ട്. അപ്പോൾ നമുക്ക് മുറ്റത്തുണ്ടല്ലോ കുറച്ച് സ്ഥലത്ത് കുറച്ച് പുല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അവിടെ ചെടി പിടിപ്പിക്കാം.
ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മൾ ഇന്ന് വൃത്തിയാക്കാൻ പോണത്. ഇവിടെ കുറച്ച് ചെടികളൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയായതുകൊണ്ട് നിറയെ കാട് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ താഴെയായിട്ട് കുറച്ച് ചീരയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് വേറെ ചോലയില്ലാത്ത സ്ഥലം കുറവായതുകൊണ്ടാണ് കേട്ടോ അവിടെ ഞാൻ ചീര നട്ടിട്ടുണ്ടായിരുന്നത്. ഇനി അതൊക്കെ നമുക്ക് കളയണം. എന്നിട്ട് അവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. മഴയായത് കൊണ്ട് തന്നെ നല്ല വൃത്തികേടായിട്ടുണ്ട്. മഴയത്ത് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വൃത്തിയാക്കാനും ബുദ്ധിമുട്ടായിരുന്നു. ഇന്നിപ്പോൾ നല്ല വെയിൽ തെളിയുന്നത് കൊണ്ട് ഞാൻ ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പുല്ലൊക്കെ പറിച്ചിട്ട് ചീരയും മുളകൊക്കെ തൈകളൊക്കെ ഉണ്ട്. അതൊക്കെ പറിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് അടിച്ചൊക്കെ എടുക്കണം. ഞാനവിടെ എന്തെങ്കിലും ചെടികൾ നടാൻ വേണ്ടിയിട്ട് ടൈലിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഇട്ടിരുന്നതാണ് കേട്ടോ. നേരത്തെ നിറച്ച് റെഡ് കളറുള്ള ചെടികൾ, കുറ്റിച്ചെടികൾ നട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഒരു സമയത്ത് അത് അങ്ങോട്ട് നശിച്ചു പോയി. അപ്പോഴാണ് അവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കാടൊക്കെ കയറി വൃത്തികേടായത്. ഇനി നമുക്ക് ഈ ചെടിച്ചട്ടികളൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് വേണം കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്. നിറയെ ചെടികളാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ കാട് കയറിയിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ചെടികളൊക്കെ ഒന്ന് മാറ്റണം. അതുപോലെ തന്നെ വേണ്ടാത്ത പോയിട്ടുള്ള ചെടികളിൽ ഒക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ല പ്ലാന്റൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ നിറയെ വള്ളികളൊക്കെ ചെടികളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നിറച്ച് റബ്ബറിൻ്റെ ഇലകളൊക്കെ ചാടി വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഈ നനഞ്ഞത് കൊണ്ട് തന്നെ ഒട്ടിപ്പിടിച്ച് കിടക്കുകയാണ് ടൈലിലും അതുപോലെ തന്നെ സൈഡിലൊക്കെ നിറയെ കരിയിലയാണ് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ സാധിക്കില്ല. കുറച്ച് അധികം സമയം എടുക്കും കേട്ടോ നമുക്ക്. ഞാനിവിടെയൊക്കെ പുല്ലൊക്കെ പറിച്ചിട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മഴ ഇതുവരെ പെയ്തിട്ടില്ല കേട്ടോ. ഇനി പെട്ടെന്ന് പെയ്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അതിന് മുന്നേ തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആ സൈഡിലിരുന്ന ചെടികളൊക്കെ വളർന്ന് ഒരു ഭംഗിയില്ലാത്ത രീതിയിലായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു അഗ്ലോണിമ പോലത്തെ എന്തോ ഒരു പ്ലാന്റാണ്. അതൊക്കെ എന്താ പറയുക, നീണ്ടിട്ട് ഒരു ഭംഗിയില്ലാണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കമ്പുകൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലതുപോലെ നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. എല്ലാ കമ്പിൽ നിന്നും നമുക്ക് മുളകൾ വരും. അങ്ങനെ പുതിയ പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ തണ്ടൊക്കെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ആ പ്ലാന്റ് ആ ചട്ടിയിൽ തന്നെ നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൈഡിലുള്ള ആ കഷ്ണങ്ങളിൽ നിന്നും മുളകൾ വരുമ്പോൾ നമുക്കത് മാറ്റി നടാം. അതിന് മുന്നേ ഞാൻ ഇത് ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ പ്ലാന്റ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ നട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നേരത്തെ അത് ഒരു വളഞ്ഞ് ഒരു ഭംഗിയില്ലാത്ത രീതിയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ പ്ലാന്റ് അവിടെ നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ചട്ടി നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെടികൾ കൂടിയിട്ട് സെറ്റാക്കി വെക്കാനുണ്ട്. ഇനി നമ്മൾ വൃത്തിയാക്കിയെടുത്ത ആ സൈഡിൽ ഞാൻ ഒരു ഭാഗത്ത് അരേലിയാണ് കേട്ടോ നടുന്നത്. അരേലിയ ഇതുപോലെ ചെറിയ കമ്പ് കുത്തിയിട്ട് നല്ലതുപോലെ നമുക്ക് തൈകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ അരേലിയ പിടിപ്പിച്ച് കൊടുക്കുന്നത്. ഈ ഭാഗത്ത് ഇതുപോലെ ബോർഡറായിട്ട് വെക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ ഒരു സൈഡിൽ ഞാൻ അരേലിയ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റേ സൈഡിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത് ഒരു റെഡ് കളറ്
കുറ്റിച്ചെടിയാണ് കേട്ടോ. അതായിരുന്നു ഫുള്ളായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ മഴ പെയ്ത് ഒന്ന് കാട് പിടിച്ച് വൃത്തികേടായി പോയപ്പോഴാണ് കേട്ടോ ഞാൻ അവിടെ ചീര നട്ടത്. അങ്ങനെ നമ്മൾ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ മറ്റേ സൈഡിൽ നട്ടത്. അങ്ങനെ രണ്ട് സൈഡിലും ഞാൻ രണ്ട് രീതിയിലുള്ള പ്ലാന്റ് നട്ടു കൊടുക്കുന്നുണ്ട്. അരേലിയ വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അതുപോലെ ഈ ഒരു പ്ലാന്റ് വളർന്നു വരുമ്പോഴും നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഇത് വെട്ടി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. അങ്ങനെ ഞാൻ പ്ലാന്റൊക്കെ നട്ടു കൊടുത്തു. ഇനി ചട്ടികളൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി വെക്കണം. ചട്ടികളിൽ ഞാൻ ഒരേപോലുള്ള ചെടികളാണ് ഓരോ സൈഡിലായിട്ട് വെക്കണത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ കുറച്ചധികം സമയം എടുത്തിട്ടാണ് കേട്ടോ ഞാനിവിടെ ഒന്ന് സെറ്റാക്കി എടുക്കണത്. കാരണം ഒരുപാട് സമയം വേണ്ടി വന്നു നമുക്ക് ആ ഒരു പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ച് കളയാനും ചെടി നടാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ ആ സൈഡിലുള്ള വലിയ പ്ലാന്റിന്റെയൊക്കെ ലീവ്സൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. കാരണം മഴയായതുകൊണ്ട് തന്നെ നല്ല ആർത്താണ് വന്നിരിക്കുന്നത് എല്ലാം തന്നെ. ഇനി അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നല്ല ഭംഗിയിൽ നിർത്തണം. അപ്പോൾ അങ്ങനെ ആ സൈഡിലുള്ളതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് നിർത്തുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ പ്ലാന്റൊക്കെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാനുണ്ട്. അങ്ങനെ ഞാൻ ഓരോ പോലത്തെ പ്ലാന്റുകളൊക്കെ ഞാൻ ഒരു സൈഡിലായിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഇതിങ്ങനെ ഭംഗിയിലിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കാട് പിടിക്കും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ പ്ലാന്റുകളും ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഞാനിവിടെ സ്നേക്ക് പ്ലാന്റാണ് റീപോർട്ട് ചെയ്യണത്. കാരണം ഒരുപാട് തൈകൾ വന്നു കഴിയുമ്പോൾ ചട്ടിയിൽ നിന്നും പുറത്തേക്ക് വന്ന വലിയ പ്ലാന്റിൽ നിന്നാണ് കേട്ടോ ഞാനിതൊക്കെ പറിച്ചെടുത്ത് റീപോർട്ട് ചെയ്യണത്. അതുപോലെ തന്നെ ഇന്നൊരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഇല കാണാനായിട്ട്. അപ്പോൾ അത് അപ്പം തന്നെ പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചട്ടിയിൽ കുറച്ച് മണ്ണായിട്ടിരിക്കുന്നുണ്ടായിരുന്നു, അതിലേക്ക് തന്നെ ഞാൻ റീപോർട്ട് ചെയ്ത് വെച്ചിട്ടോ. ഇതൊക്കെ നിറയെ ഇലകളായിട്ട് വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഞാൻ ഈ ഒരു തളർന്നൊടിഞ്ഞ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ ഒരു ഭംഗിയില്ലാണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ അത് ഒക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി പുതിയ ഇലകൾ വരുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാവും കാണാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റംബൂട്ടാനൊക്കെ പറിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സോ പേരയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുറ്റത്തോടെ ഇറങ്ങി നടക്കുമ്പോൾ പറിച്ച് കഴിക്കാൻ നല്ല രസമാണല്ലേ. ഇപ്പോൾ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു റംബൂട്ടാൻ പറിച്ച് കഴിക്കലാണ് കേട്ടോ. എൻ്റെ മിക്കവാറും വീഡിയോസുകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ റംബൂട്ടാൻ കണ്ടു കഴിഞ്ഞാൽ വിടൂല കേട്ടോ. അപ്പോൾ തന്നെ ഒരെണ്ണം പറിച്ച് എനിക്ക് കഴിക്കണം. അങ്ങനെ ഞാൻ ബാക്കിയുള്ള അതൊക്കെ അടിച്ചു വാരി കളഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്ന് സെറ്റാക്കിയിരിക്കുന്നത്. ആകെ കാട് പിടിച്ച് കിടന്ന ഏരിയ ആണ് ഇപ്പോൾ നമ്മൾ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു നാരകമാണോ ഓറഞ്ചാണോ എന്നറിയില്ല, മുളച്ച് വന്നിട്ടുണ്ട്. തനിയെ മുളച്ച് വന്നതാണ്. അപ്പോൾ അത് ഞാൻ കളയണ്ടെന്ന് വിചാരിച്ചു. കുറച്ച് നല്ല മഴയുള്ള സമയത്ത് മാറ്റി നടാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ പരിപാടികൾ. കാട് പിടിച്ച് കിടന്ന ഏരിയ ആണ്. ഇപ്പം നല്ല ഭംഗിയായില്ലേ കാണാനായിട്ട്. നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ ഒന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. Thanks for watching.